പ്രാചീന ഗ്രീസിൽ ഒരു തത്വചിന്തകനുണ്ടായിരുന്നു, സോക്രട്ടീസ്. പാശ്ചാത്യ ചിന്തയുടെ സ്ഥാപകരിൽ ഒരാളായാണ് അദ്ദേഹത്തെ കണക്കാക്കപ്പെടുന്നത്. പ്ലേറ്റോ, അരിസ്റ്റോട്ടിൽ തുടങ്ങിയ പല ചിന്തകരിലും അദ്ദേഹം വലിയൊരു ചിന്താസ്വാധീനമായിരുന്നു. സോക്രട്ടീസ് ഒറ്റ നോട്ടത്തിലോ ഒറ്റ കേൾവിയിലോ എല്ലാം വിശ്വസിക്കുമായിരുന്നില്ല. നിലവിലുള്ള യാഥാസ്ഥിതികമായ സകല ധാരണകളെയും അദ്ദേഹം ചോദ്യം ചെയ്യുമായിരുന്നു. എല്ലാത്തിനെയും അപ്പാടെ സ്വീകരിക്കാതെ വിമർശനാത്മകമായി പരിശോധിക്കാനും ചിന്തിക്കാനുമുള്ള പ്രോത്സാഹനമാണ് അദ്ദേഹം നൽകിയത്. നോ യുവേഴ്സെൽഫ്, സ്വയം അറിയുക എന്നതായിരുന്നു അദ്ദേഹം പ്രധാനമായും മുന്നോട്ട് വച്ച ആശയം. എന്നും പുതിയ പുതിയ അറിവുകൾക്കും ജ്ഞാനത്തിനും പിറകെ സഞ്ചരിച്ച വ്യക്തിയായിരുന്നു സോക്രട്ടീസ്. ചോദ്യങ്ങൾ ചോദിക്കുക എന്ന മാർഗമാണ് ആളുകളെ കൊണ്ട് ചിന്തിപ്പിക്കുന്നതിന് അദ്ദേഹം സ്വീകരിച്ച മാർഗം. സംവാദങ്ങളിലൂടെ മാത്രമേ തിരിച്ചറിവിലേക്കും ജ്ഞാനത്തിലേക്കും എത്തുകയുള്ളൂ എന്ന് അദ്ദേഹം തെളിയിച്ചു. മനുഷ്യരിലുള്ള നന്മ, നീതിബോധം, പെരുമാറ്റ മര്യാദ എന്നിവയിലാണ് അദ്ദേഹം ശ്രദ്ധയൂന്നിയത്. നന്മയെക്കുറിച്ച് മനുഷ്യർക്ക് അറിവില്ലാത്തതുകൊണ്ടാണ് മനുഷ്യർ തിന്മ ചെയ്യുന്നത് എന്നായിരുന്നു അദ്ദേഹത്തിന്റെ നിഗമനം. നിങ്ങൾ ഒരാൾക്ക് നന്മ കാണിച്ചു കൊടുക്കൂ, പിന്നീട് അയാൾ നന്മയുടെ പാതയിലൂടെ ആയിരിക്കും സഞ്ചരിക്കുക എന്ന് സോക്രട്ടീസ് ഒരിക്കൽ പ്രഖ്യാപിക്കുകയുണ്ടായി. ഏഥൻസിൽ അന്ന് നിലവിലുണ്ടായിരുന്ന യാഥാസ്ഥിതിക ഭരണകൂടത്തിന് പക്ഷേ സോക്രട്ടീസിനെ അംഗീകരിക്കാൻ കഴിയുമായിരുന്നില്ല. അതുകൊണ്ട് അവർ അദ്ദേഹത്തിനെതിരെ രണ്ട് കുറ്റങ്ങൾ നിരത്തി വിചാരണ നടത്തി. ഒന്ന്, യുവാക്കളെ അദ്ദേഹം വഴിതെറ്റിക്കുന്നു. രണ്ട്, ഏഥൻസിന്റെ ദൈവങ്ങളിൽ അദ്ദേഹത്തിന് വിശ്വാസമില്ല. തനിക്ക് വേണ്ടി താൻ തന്നെ വിചാരണവേളയിൽ വാദിച്ചു. ജ്ഞാനമാർജിക്കുന്ന പ്രക്രിയയിലും വിമർശനാത്മക ചിന്ത പ്രോത്സാഹിപ്പിക്കുന്ന ദൗത്യത്തിലുമാണ് താനെന്ന് സോക്രട്ടീസ് പറഞ്ഞു. പക്ഷേ അധികാരികൾ അത് ഇഷ്ടപ്പെട്ടില്ല. തങ്ങളുടെ ഇച്ഛയ്ക്ക് വിരുദ്ധമായി പറഞ്ഞവനെ അവർ വധശിക്ഷയ്ക്ക് വിധിച്ചു. മരണശിക്ഷയ്ക്ക് പകരം മറ്റെന്തെങ്കിലും നിർദ്ദേശമുണ്ടോ എന്നവർ അദ്ദേഹത്തോട് ചോദിച്ചു. സോക്രട്ടീസ് പറഞ്ഞു, ഞാൻ എൻ്റെ തത്വങ്ങൾക്ക് വേണ്ടി നിലകൊള്ളുന്നു, ശിക്ഷ സ്വീകരിക്കാൻ തയ്യാറാണ്. സത്യത്തിനും തത്വത്തിനും വേണ്ടി നിലകൊണ്ട ആ മനുഷ്യന് അധികാരികൾ ഹെംലക്ക് എന്ന വിഷം നൽകി. വിഷം പകരുമ്പോഴും അദ്ദേഹം തൻ്റെ സുഹൃത്തുക്കളോടും അനുയായികളോടും തത്വചിന്താപരമായ ചർച്ചകളിൽ ഏർപ്പെട്ടു. ആത്മാവിൻ്റെ പ്രകൃതം, അനശ്വരത, ജീവിതത്തിൻ്റെ അർത്ഥതലങ്ങൾ എന്നിവയായിരുന്നു അദ്ദേഹത്തിൻ്റെ ചർച്ചാ വിഷയങ്ങൾ. അന്ത്യനിമിഷങ്ങളിൽ അസാധാരണമായ ശാന്തതയും സ്ഥൈര്യവും സോക്രട്ടീസ് പ്രകടിപ്പിച്ചു. സത്യത്തിനും തത്വങ്ങൾക്കും വേണ്ടി നിലകൊണ്ട സോക്രട്ടീസിൻ്റെ ജീവിതവും മരണവും എക്കാലവും മാനവരാശിക്ക് പ്രചോദനമാണ്. ഗ്രീസിലെ ഏഥൻസിൽ BC 469 ജനിച്ച സോക്രട്ടീസ് ഏഥൻസിൽ വധശിക്ഷയ്ക്ക് വിധേയനായത് BC 399-ലാണ്. 70 വർഷം അദ്ദേഹം ഈ ഭൂമിയിൽ ജീവിച്ചു.